അട്ടപ്പാടിയിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് എങ്കിലും മഴക്കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച, എല്ലാ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന കാഴ്ചയാണ് ഇത്, ഈ വെള്ളച്ചാട്ടം. മഴക്കാലത്ത് മാത്രം കാണുന്ന ഈ വെള്ളച്ചാട്ടത്തിന് തന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇത് കാണാൻ വേണ്ടി മഴയത്ത് ഒരുപാട് സഞ്ചാരികൾ അട്ടപ്പാടിയിലേക്ക് വരാറുണ്ട്. ഈ ഒരു വെള്ളച്ചാട്ടം കണ്ടാസ്വദിച്ച് ഇവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാതെയോ ഒരു വീഡിയോ എടുക്കാതെയോ പോകുന്ന ഒരു സഞ്ചാരി ഇതിലൂടെ കടന്നു പോയിട്ടുണ്ടാവില്ല. അത്രയും മനോഹരമാണ് ഈ ഒരു വെള്ളച്ചാട്ടം. വെറുതെ വന്ന് കണ്ടു പോകാനുള്ളൊരു സ്ഥലമല്ല അട്ടപ്പാടി. അവിടെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം നമ്മൾ കണ്ടെത്തണം എന്ന് മാത്രം. മഴക്കാലത്ത് അട്ടപ്പാടി കയറാത്തവരുണ്ട് എങ്കിൽ ഈ മഴക്കാലം ഒരിക്കലും മിസ്സാക്കരുത്.